എല്ലാവരും ഇന്ന് ഉച്ചയോടെ അറിഞ്ഞൊരു വാർത്തയായിരുന്നു മലയാളികളുടെ ഉൾപ്പെടെ പ്രിയപ്പെട്ട സൗത്ത് ഇന്ത്യൻ നായിക സാമന്ത പ്രഭു വിവാഹിതയായി എന്ന്. രണ്ടാം വിവാഹത്തിലേക്ക് പോകുന്ന സാമന്തയുടെ ചിത്രങ്ങൾ വൈറലായപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. സാമന്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യം ഇത് പങ്കുവച്ചത്. സാമന്ത വിവാഹിതയായോ എന്ന സംശയമായിരുന്നു ആദ്യം മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നടിയുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തുവരികയായിരുന്നു. നടി അതീവ രഹസ്യമായി, വളരെ രഹസ്യമായി നടത്തിയൊരു വിവാഹമാണ് എന്നതിനെ പറയാം. എന്നാൽ ആരാണ് സാമന്തയുടെ പ്രിയപ്പെട്ട വരൻ? ആരാണ് ഇപ്പോൾ സാമന്തയുടെ കൂടെ നിൽക്കുന്ന വ്യക്തി? ഇതാണ് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്ന ആൾ. ഇതിനു മുൻപ് സാമന്ത വിവാഹം കഴിച്ച വ്യക്തി ഒരു സിനിമാ നടനായതുകൊണ്ട് തന്നെ യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലായിരുന്നു. എന്നാലും തെന്നിന്ത്യൻ താരങ്ങളുടെ ഇടയിലെ സ്വപ്നസുന്ദരിയെ സ്വന്തമാക്കിയത് ആരാണെന്നറിയാൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ വളരെയധികം ആവേശമാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. അതിരാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ ഏകദേശം മുപ്പത് അതിഥികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ബാക്കി വിരുന്നുകൾ ഉണ്ടാകുമോ എന്നറിയില്ലെങ്കിലും ഇപ്പോൾ ഇത്ര മാത്രമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൃഷ്ണ ഡി കെയുമായുള്ള സഹകരണത്തിലൂടെ രാജ് ആൻഡ് ഡി കെ എന്ന ബാനറിൽ പ്രശസ്തനായ സംവിധായകൻ Raj Nidimoru the family man, guns and Gulaabs, Shor the edge city, Stree തുടങ്ങിയ സ്ത്രീ സിനിമകളിലും വെബ് സീരീസുകളിലുമായ പ്രശംസ നേടിയ നിരവധി പ്രൊജക്റ്റുകൾ ഇപ്പോൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. Flowers ninety nine, go go Goan, happy ending, a gentleman തുടങ്ങിയ ചിത്രങ്ങളിലൂടെയും അദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം the family man season ത്രീയുടെ വിജയത്തിലാണ് നിൽക്കുന്നത്. ആ വിജയത്തിനോടൊപ്പം തന്നെയാണ് സാമന്തയുടെ ഭർത്താവായി തന്നെ അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. പ്രേക്ഷകരും അത് കണ്ടു തന്നെയാണ് ഇപ്പോൾ കൈയടിക്കുന്നത്. പിങ്ക് വില്ലയുടെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കിയാൽ രാജ് നിദിമോറുവിൻ്റെ ആസ്തി തന്നെ എൺപത്തി മൂന്ന് എൺപത്തഞ്ച് കോടി രൂപയാണെന്നും പറയുന്നു. സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലും സിനിമകളിലും വെബ് സീരീസുകളിലും അദ്ദേഹം നേടിയ വരുമാനം ഈ തുകയിൽ ഉൾപ്പെടുന്നു. ഒരു പ്രൊജക്റ്റിനുള്ള ഫീസ് ഉൾപ്പെടെ മറ്റ് സാമ്പത്തിക വിവരങ്ങൾ പൊതുവായി ലഭ്യമല്ല. എങ്കിലും അദ്ദേഹം ഒരു കോടിപതി എന്ന് തന്നെ പറയാം. നൂറ് കോടിയിലേക്ക് അടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറഞ്ഞാലും തെറ്റില്ല. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലെ തെലുങ്ക് സംസാരിക്കുന്ന കുടുംബത്തിലാണ് രാജ് നിദിമോറും ജനിച്ചത്. S V U college of എഞ്ചിനീയറിംഗിൽ കമ്പ്യൂട്ടർ സയൻസ് ബിടെക് പഠിക്കുമ്പോഴാണ് അദ്ദേഹം തൻ്റെ ഭാവി പങ്കാളിയായ കൃഷ്ണ ഡി കെയെ കണ്ടുമുട്ടിയത്. ബിരുദാനന്തര ഇരുവരും തുടർ വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിലേക്ക് പോവുകയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് ചലച്ചിത്ര നിർമ്മാണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ബോളിവുഡിൽ തങ്ങളുടേതായ സ്ഥാനം നേടുകയും ചെയ്തൊരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. രാജ് നിദിമോറും മുൻ ഭാര്യ ശ്യാമാലി ദേയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വിവാഹമോചനം നേടിയത്. അതേസമയം സാമന്തയും തന്റെ മുൻ ഭർത്താവും നടനുമായ Naga Chaitanya രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു വിവാഹബന്ധം വേർപെടുത്തിയത്. അതിനു മുൻപേ തന്നെ സാമന്തയുടെ അടുത്ത സുഹൃത്തായിരുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അവസാനം ഇപ്പോൾ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നൊരു ദിവസം തന്നെയാണ് എത്തിയത്. സാമന്ത വിവാഹം കഴിക്കുമോ, ആരെയായിരിക്കും വിവാഹം കഴിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യം നേരത്തെയും സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതിനെല്ലാമുള്ളൊരു ഉത്തരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആവേശഭരിതരായി തന്നെയാണ് ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.